വയനാട് പുൽപ്പള്ളിയിൽ വയോധികനെ കൊന്ന കടുവയെ പിടികൂടാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. മയക്കുവെടി വെക്കാനാണ് നിലവിൽ ഉത്തരവുള്ളത്. ഇതിനായുള്ള ശ്രമം വനം വകുപ്പിന്റെയും മറ്റും ആ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ജനവാസ മേഖലയിൽ ഈ കടുവയെ കണ്ടത് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അർജുൻ ആ വയനാട്ടിൽ നിന്നും ചേരുകയാണ്. അർജുൻ, ഈ കടുവ വലിയ ആശങ്ക ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഏത് രീതിയിലുള്ള നീക്കമാണ് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്?
ഗൗതം, good morning. എന്നിരുന്നാൽ തന്നെയും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു വയോധികനെ കടുവ കൊല്ലുന്ന സാഹചര്യമുണ്ടായത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഈ പ്രദേശത്ത് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വയോധികന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറാകാതെ ബന്ധുക്കൾ ഏറ്റുവാങ്ങാൻ തയ്യാറാകാതിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കളക്ടറൊക്കെ ഇടപെട്ട്, എ ഡി എം ഒക്കെ ഇടപെട്ടത് കൊണ്ടാണ് പിന്നീട് തുടർന്ന് ഇവർ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറായത്. കാരണം ഇവരുടെ ചില ഡിമാൻഡുകൾ ഉണ്ടായിരുന്നു. ഇവർക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകണം, അതുപോലെ തന്നെ മകന് ജോലി നൽകണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൽക്കാലികമായി ജോലി നൽകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നഷ്ടപരിഹാര തുക ആറ് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇനിയും ആ തുക നൽകാനുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോഴും അറിയാനുള്ളത്. എന്നാൽ തന്നെയും കഴിഞ്ഞ ദിവസം അതിനുശേഷം ആ പിന്നീട് ഈ കടുവയെ മറ്റൊരു സ്ഥലത്ത് കന്നാരപ്പുഴയുടെ ആ തീരത്ത് വീണ്ടും കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം മറ്റൊരു ഉന്നതിയുടെ ആ സമീപത്തും കടുവയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കടുവയെ പിന്നീട് വനം വകുപ്പ് വനത്തിലേക്ക് തുരത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കടുവയുടെ കാലിൽ ഒരു പരുക്കുണ്ടായിരുന്നു. അതായത് ഇന്നലെ വനം വകുപ്പ് ഓടിച്ചു വിട്ട കടുവയുടെ കാലിൽ ഒരു പരുക്കുണ്ടായിരുന്നു. ഈ കടുവ തന്നെയാണോ ഈ വയോധികനെ കൊന്നത് എന്നുള്ളത് ഇതുവരെയും തീർച്ചപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഈ പ്രദേശത്ത് വലിയ ആ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ആ ഇത്തരത്തിൽ വൈകുന്നേരത്തോടെയാണ് ഈ കടുവയെ മയക്കുവെടി പിടിച്ച് പിടികൂടാനുള്ള ഒരു ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കടുവയെ മയക്കുവെടി വെക്കാനുള്ള സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം വനത്തിനോട് തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കടുവ വനത്തിനുള്ളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വനംവകുപ്പിന് വനത്തിനുള്ളിലേക്ക് കയറി ആ ഇത്തരത്തിൽ മയക്കുവെടി വെക്കുവാനുള്ള അനുമതി ഇല്ല. അത്തരത്തിൽ ആ അത്തരത്തിൽ അനുമതി നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഈ കടുവ ഇനിയും ആ പുറത്തു വരുന്നത് വരെ ആ വനംവകുപ്പിനെ ആ കാത്തു നിൽക്കേണ്ടി വരും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ദുഷ്കരമായിട്ടുള്ള ഒരു അവസ്ഥ കൂടി ഈ കടുവ ദൗത്യത്തിനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വരും മണിക്കൂറുകൾക്ക് തന്നെ കുങ്കിയാനകളെ അടക്കം ആ ഈ സ്ഥലത്ത് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ തന്നെയും പ്രദേശത്ത് വലിയ ആ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ കടുവ കടുവ ഇറങ്ങുകയും അത്തരത്തിൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു പ്രദേശം തന്നെയാണ് ആ കഴിഞ്ഞ ദിവസം ഈ വയോധികനെ കൊന്ന ഈ കടുവ നിന്നിരുന്ന പ്രദേശം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആ ഈ വനത്തിനോട് ചേർന്നുള്ള പ്രദേശത്ത് വിറക് ആ പെറുക്കുന്നതിനിടെ ആ പോക പെറുക്കാൻ പോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ കടുവ ഈ വയോധികനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത് തന്നെ ഇവരുടെ അനിയത്തിയും ആ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ തന്നെയും അനിയത്തിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഈ വയോധികനെ ആ കടുവ ഈ കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് നാട്ടുകാർ ഈ ഇയാളെ തെരഞ്ഞുകൊണ്ട് ഈ കാട്ടിനുള്ളിലേക്ക് പോവുകയും പിന്നീട് കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ വനം വകുപ്പുമായി വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് അടക്കം ഈ നാട്ടുകാർ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത്തരത്തിലൊരു വയോധികനെ കടുവ പിടിക്കുന്നു, പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും ആ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. കാരണം നേരത്തെയും ഇത്തരത്തിൽ തന്നെ ഈ പ്രദേശത്ത് കടുവയുണ്ടെന്നും അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ആ ശല്യം രൂക്ഷമാണെന്നുള്ള ഒരു പരാതി നേരത്തെ തന്നെ വനംവകുപ്പിന് നൽകിയിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഈ കടുവ ഈ ഈ വയോധികനെ പിടിച്ചിരുന്ന സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്താണ്, അതായത് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് അതിന്റെ രണ്ട് ദിവസം മുൻപ് കടുവയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ വന ഈ വയോധികനെ പിടിച്ച ശേഷം ഈ കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് അതേ നാട്ടുകാർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരും, ഈ കൂമൻ എന്ന് പറയപ്പെടുന്ന കൊല്ലപ്പെട്ട ആളുടെ വീട്ടുകാരും ഇത്തരത്തിൽ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി കടുവ ഇറങ്ങില്ല എന്നുള്ള ഒരു ഉറപ്പ് വനംവകുപ്പ് നൽകിയിരുന്നു, അതിനുള്ള സാഹചര്യമില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പൊക്കെ നടപ്പാക്കാതെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഉറപ്പ് ഉറപ്പ് പാഴ്വാക്കായി എന്നുള്ളത് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ സമയത്താണ് വീണ്ടും കടുവ മറ്റൊരു ഉന്നതിയിലേക്ക് അടക്കം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ കടുവയെ പിടികൂടണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഗൗതം.
ഓക്കെ ഓക്കെ അർജുൻ, എന്തായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന ആ ഒരു കാര്യമാണ് ഈ കടുവയുടെ സാന്നിധ്യം. പ്രത്യേകിച്ച് ജനവാസ മേഖലകളിൽ ഒരു വയോധികനെ അവിടെ കഴിഞ്ഞ ദിവസം ആ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഈ കടുവയെ പിടികൂടാനായിട്ടില്ല. ഇന്നലെ രാത്രിയിലും കടുവയെ ചിലർ നേരിട്ട് കണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പുൽപ്പള്ളിയിലാണ് ഈ സംഭവം. വയനാട്ടിൽ നിന്നും അർജുനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.